മലയാളം ബിഗ് ബോസ് സീസൺസ് ആണ് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആര്യനും അനുമോളും ആദിലയും നൂറയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ പറയുകയാണ്, ഇന്നലത്തെ ടാസ്കിൽ നിങ്ങൾ നന്നായി പെർഫോമൻസ് കാഴ്ചവെച്ചു. നൂറേനോടും അനുമോളോടാണ് പറയുന്നത്. അപ്പോൾ ആദിലേനോടും പറയുന്നത്, നീയും നന്നായി കളിച്ചു എന്ന്. ഞാൻ അതിന്റെ ആ ഒരു ടാസ്കിന്റെ ഇടയിൽ തലറങ്ങി വീണടാ, ഞാൻ വീണ് പോയിട്ടാണ് താഴെ ഇറങ്ങിയെന്ന് പറയുന്നുണ്ട്. ആദില അഞ്ചാമതാണ് ഇറങ്ങിയത്, അത് കഴിഞ്ഞ് ആറാമതാണ് അനുമോൾ ഇറങ്ങിയത്, അത് കഴിഞ്ഞ് ഏഴാമതാണ് നൂറ ഇറങ്ങിയത്. നൂറ അത്രയും നേരം ചെയ്തിട്ടുണ്ടായിരുന്നു. തേർഡ് നൂറയ്ക്കാണ്. പിന്നെ എട്ടാമത് സാബുമാനും ഒൻപത് ആര്യൻ, ഒൻപത് പോയിൻറ്റ് കരസ്ഥമാക്കിയത് ആര്യനാണ് ആ ഒരു ടാസ്കിൽ വിജയിച്ചത്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, നീ നന്നായിട്ട് കളിച്ചു കേട്ടോ അനുമോളെ, നീ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്ന് ആര്യൻ പറയുന്നുണ്ട്. ആര്യൻ അനുമോളോട് പറയുന്നുണ്ട്, ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെ നിന്നോട് പറഞ്ഞ, തമാശയ്ക്കല്ല, കാര്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞത്. നിങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ മൂന്ന് പേരും നല്ല എഫേർട്ട് തന്നെ എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. മൂന്നേ ഒരു അമ്പത്തിനാല് വരെ ഈ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അത്ര നേരം ആര്യൻ ആ ഒരു എഫേർട്ട് എടുത്ത് ആ ഒരു ടാസ്കിൽ അത്രയും നേരം നിന്നിട്ട് കൊണ്ടാണ് ആര്യൻ ആ ഒരു ടാസ്ക് ജയിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്നത്തെ ടാസ്കുകൾ വ്യത്യസ്തമായ ടാസ്കുകളാണ്. ഇന്ന് ആരായിരിക്കും സ്കോർ ചെയ്യുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.